ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും എസ് പി ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ട, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു നമ്മൾ കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ ചെറിയൊരു കബോർഡാണ്. ചെറിയ ബോട്ടിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റിയ ഒരു കറങ്ങുന്ന ഒരു ചെറിയൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഐറ്റം നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗൈസ്, നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതേപോണക്കുള്ള ഒരു മൂന്ന് പെയിന്റ് വാട്ടറുടെ അടപ്പ് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് ലിറ്റർ പെയിന്റ് വാട്ടറുടെ അടപ്പാണിത്. ഇത് നമുക്കൊരു മൂന്നെണ്ണം വേണം. പിന്നീട് നമുക്ക് വേണ്ടത് ഇതേപോണക്കൊരു റാഡാണ് വേണ്ടിയത്. കണ്ടോ, ഇത് ഫുള്ള് ത്രെഡുള്ള റാഡാണ്. ഇതിൻ്റെ അകത്ത് വരുന്നത് പതിമൂന്നിൻ്റെ വോൾട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ കണ്ട് ഇതേ കണക്ക് ഇതിനാവശ്യമായ വാഷറും പിന്നെ ബോൾട്ടും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനമാണ് ഇതൊരു ഫാനിൻ്റെ മോട്ടറാണ്. ഈ ഒരു മോട്ടറിലാണ് നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ഇതിൻ്റെ ബേസായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു ഫാനിൻ്റെ ഈ ഒരു മോട്ടറാണ്. ഈ ഒരു ഫാനിൻ്റെ മോട്ടർ വെക്കാൻ വേണ്ടി നമ്മളൊരു ആറിഞ്ചിൻ്റെ ഒരു പൈപ്പ്, ഒരു പി വി സി പൈപ്പിൻ്റെ ചെറിയൊരു ഭാഗം നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതെടുത്ത് നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടർ ഇവിടെ സ്റ്റഡി ആയിട്ട് ഇവിടെ ഇരുന്നോളും. കണ്ടോ, ഇത് അനങ്ങുന്നുമില്ല, ഒന്നുമില്ല, സ്റ്റഡി ആയിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു റാഡെടുത്ത് നമ്മൾ അഴി കാണുന്ന കൂട്ട് നമുക്ക് നമ്മൾ ഈ പെയിൻറ്റ് വാട്ടറുടെ സെൻറ്ററിൽ ചെറിയൊരു ഹോൾ ഇടണം. അങ്ങനെ നമ്മൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഈ മൂന്ന് പെയിൻറ്റ് വാട്ടറുടെ സെൻറ്ററിൽ നമ്മളങ്ങനെ ഹോളിട്ട് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഹോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റാഡ് കയറുന്ന വലുപ്പത്തിൽ മാത്രമാണ് നമ്മളിങ്ങനെ ഇവിടെ ഹോള് എടുത്ത് തേരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ഈ ഒരു നട്ട് ഇവിടുന്ന് ഊരാൻ പറ്റുന്നില്ല. അതിന് പകരം നമ്മൾ ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്തൊരു നട്ട് നമ്മൾ കയറ്റി വിടുവാണ്. നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു നട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ കയറ്റി വിടുവാണ്. നമ്മുടെ നമ്മളിങ്ങനെ നമുക്ക് മൂന്ന് തട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ഫസ്റ്റത്തെ നട്ടാണിത്. ഇത് ഇത് നമുക്കിങ്ങനെ അറ്റത്ത് നിന്ന് കൊണ്ടുവരണം. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തെന്നിച്ച് തെന്നിച്ച് വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് കയറി പോയിക്കോളും. ഏറ്റവും ടോപ്പ് തട്ടാണ് നമ്മൾ ഫസ്റ്റ് കയറ്റുന്നത്. കണ്ടോ, ഒരു കാര്യം നടന്ന് നമ്മളിത് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ നമ്മൾ ഒരു വാഷ് ഇട്ട് കൊടുക്കണം. ഈ കാണുന്ന കൊണ്ട് ഇതേ കണക്ക് ഒരു നട്ട ഒരു വാഷ ഇടുക. നമ്മുടെ ഏറ്റവും ടോപ്പിലത്തെ തട്ട് നമ്മൾ കയറ്റി കണ്ടോ. അത് അതിനുശേഷം ഇച്ചിരി വലിയ വാഷ് വേണം ഇടാൻ. അതിനുശേഷം നമ്മൾ ഇച്ചിരി വലിയ വാഷ് ഇട്ടു. എന്നിട്ട് നമുക്ക് അടുത്ത നട്ടൂടെ നമുക്ക് ഇതിലെ കൂടെ കയറ്റി വിടാം. ആ നട്ട് അഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ് ഗൈസ്. ഇങ്ങനെ ഇത് ഏറ്റവും എൻഡ് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചടങ്ങാണ്. അങ്ങനെ ഈ കാണുന്ന രീതിയിൽ കണ്ടോ, നമ്മൾ ഏറ്റവും ടോപ്പിലത്തെ തട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമുക്കിവിടെ ഒരു ഇവിടെ നമുക്ക് സ്പാനർ കയറ്റി തരണം. ഇത് പതിമൂന്നാണ്. അപ്പോൾ നമുക്കിവിടെ ഇവിടെ നമുക്ക് ഈ ഒരു സ്പാനർ കയറ്റി ഇട്ടതിന് ശേഷം നമുക്കിവിടെ ഇവിടെ നമുക്ക് അടുത്ത സ്പാനർ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. ഇതുണ്ട് ഈ കാണുന്ന രീതി ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഒരു തട്ട് നമ്മളങ്ങനെ ടൈറ്റ് ചെയ്തു. ഇതേ കണക്ക് നമുക്കിനി ഈ ബാക്കി മൂന്നെണ്ണം കൂടെ നമുക്കിനി സെറ്റ് ചെയ്യാം. ഈ ഇപ്പം നമ്മൾ ചെയ്ത കണക്ക് തന്നെ ആദ്യം ഈ നമുക്ക് ആദ്യം നമുക്കൊരു നട്ട് കയറ്റി വരണം, പിന്നീട് ഒരു വാഷ്, പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു തട്ട്, അങ്ങനെ നമുക്ക് നട്ടും വാഷും ഇട്ട് നമുക്ക് ഇനി ഈ ബാക്കി ഈ മൂന്ന് രണ്ട് തട്ടും കൂടെ നമുക്കിനി കയറ്റിയിടാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഒരു തട്ടൂടെ നമ്മളങ്ങനെ ഇട്ട് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഏറ്റവും അവസാനത്തെ തട്ടാണ് നമ്മളങ്ങനെ ഇടാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ അവസാനത്തെ തട്ട് നമ്മളങ്ങനെ ഇട്ടു. ശേഷം നമുക്ക് ഒരു വാഷ് ഇടാം. രണ്ട് വാഷുണ്ട്. ഫിറ്റ് ചെയ്ത തട്ടിൻ്റെ ഈ ഒരു രീതി നമ്മൾ തട്ടെല്ലാം സെറ്റാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ലൂസാണ്. ഇനി നമുക്ക് ഈ നട്ട് ഈ നമുക്ക് ഈ നട്ട് ബോൾട്ടെല്ലാം നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് അത് കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് നോ അതിൻ്റെ എല്ലാത്തിനും നമ്മൾ അളവ് നോക്കണം. നമ്മുടെ ആ നമ്മളിതിൻ്റെ വെക്കാൻ പോകുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ഓരോ തട്ടും നമ്മൾ സെറ്റ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഏറെക്കുറെ നമ്മളെല്ലാം വെച്ചു. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഇതെല്ലാം നമ്മൾ ടൈറ്റ് ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഈ ഫാനിൻ്റെ മോട്ടർ റിങ്ങിലോട്ട് നമുക്ക് നമ്മുടെ ഫാനിൻ്റെ മോട്ടർ ഇങ്ങനെ എടുത്ത് നമ്മൾ വെച്ചിട്ട് നമുക്ക് ഇതാണ്ട് ഈ ഒരു ഹോള് കണ്ടോ, ഈ ഒരു ഹോളും ഈ മോട്ടറിൻ്റെ ഈ ഒരു ഹോളിലോട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഈ ഒരു റാഡ് നമുക്ക് ഇതിലോട്ട് നമുക്ക് ഈ കാണുന്ന രീതിയിൽ ഇങ്ങനെ കൊണ്ട് ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ കൊണ്ട് ഇറക്കി കൊണ്ട് വെക്കാം. ആണോ? ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആയി. മേളി രണ്ട് ഇങ്ങനെ വെക്കുക, മേളി രണ്ട് മേളി രണ്ട് കൊട്ടൂടെ കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അവിടെ സെറ്റായി. കണ്ടോ? വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെൽഡ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെൽഡിങ് ചെയ്ത് വെക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഇതിനി അനങ്ങത്തില്ല. ഇത് നമ്മൾ നമ്മളെവിടെയാണോ നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്തോട്ട് നമുക്ക് ഈ ഒരു റിങ്ങും കൂടെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ തട്ട് സെറ്റായി. എന്താ നമുക്കിനി എന്ത് സാധനം ഉണ്ടോ നമുക്കിങ്ങനെ കറക്കി ഇങ്ങനെ എടുക്കാം. കണ്ട, അങ്ങനെ നമ്മളിതങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി, എല്ലാം സെറ്റായി, അടിപൊളിയായി. അപ്പോൾ നമ്മുടെ ഒരു നമ്മുടെ ബോട്ടിൽ നമ്മുടെ കിച്ചണിലെ കുപ്പി കാര്യങ്ങളൊക്കെ വെക്കാനും അങ്ങനെ എന്ത് സാധനങ്ങൾ വെക്കാനുള്ള നമ്മുടെ ഈ ചെറിയൊരു കബോർഡ്, എന്താ ഒരു പറയുക, ചെറിയൊരു കബോർഡ് കറങ്ങുന്ന ആ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്കിനി ബോട്ടിലൊക്കെ വെച്ച് നമുക്ക് ബാലൻസ് ചെയ്ത് നോക്കാം, ഓക്കെ ആണോ നിൽക്കുമോ എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ആ ടെസ്റ്റ് കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ബോട്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് വെച്ച് നോക്കാം. നമ്മുടെ അടുക്കളയിലെ, അതായത് നമ്മുടെ പഞ്ചസാര, കാപ്പിപ്പൊടി പോലുള്ള ഐറ്റംസൊക്കെ നമുക്കൊന്ന് വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് ഈ തട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ നട്ടൊന്ന് നമ്മുടെ നമ്മൾ ഈ നട്ട് ബോൾട്ടൊന്ന് അഴിച്ച് ഒന്ന് ലൂസാക്കി കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു തട്ട് നമുക്ക് മേപ്പോട്ടും താഴോട്ടും നമുക്ക് ചെറുതായിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പെയിൻ്റൊക്കെ അടിച്ച് എടുക്കാവുന്നതാണ്. പെയിൻ്റൊക്കെ അടിച്ച് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളറ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബോട്ടിൽ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വെച്ച സാധനം നമുക്ക് കാണത്തില്ല. നമുക്ക് ഇങ്ങനെ ഒന്ന് കറക്കി കഴിഞ്ഞാൽ സാധനം കറങ്ങി ഇപ്പുറത്ത് വരും. അതല്ല ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് അങ്ങനെ ഉണ്ടോ, പൊളി സാധനമല്ലേ. ഇപ്പം ഇപ്പം നമുക്കിപ്പോൾ ഒരു സംഭവം എടുക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ, നമ്മൾ മറ്റേ നമ്മളിങ്ങനെ ഒന്ന് കറക്കി വിട്ട് കഴിഞ്ഞാൽ വെച്ചതിൻ്റെ അകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ചെറിയ ചരിവുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഉണ്ടോ, നമ്മളാ വാഷ് മേളത്തെ വാഷ് ഇട്ടത് ശരിയാകാഞ്ഞുകൊണ്ടാണ്. മേളത്തെ നമ്മൾ ഈ ചെറിയ വാഷാണെന്ന് നമ്മളതിൻ്റെ അകത്ത് ഇട്ടത്. ഇച്ചിരി വലിയ വാഷായിരുന്നെങ്കിൽ പൊളിയായിരുന്നു. ഇതിനകത്തുനിന്ന് നമുക്കൊരു ബോട്ടിൽ എടുക്കണമെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന രീതി നമ്മളിങ്ങനെ ഒന്ന് കറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കുപ്പി ഇതേ നമുക്ക് ആവശ്യമുള്ളപ്പം ചെറിയ ടിന്നിൻ്റെ അകത്തൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുന്നെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത നോക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കറക്കി വിട്ട് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ഇതേ കണക്ക് നമുക്ക് അടുത്ത ബോട്ടിൽ നമുക്ക് എടുക്കാം. ഇതേ കണക്ക് തന്നെ ഏറ്റവും ടോപ്പിൽ നമുക്ക് വലിയ കുപ്പി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേ കണക്ക് വെക്കാം. ഇതിന് ചെറിയ ചരിവുണ്ട്. നമ്മളിതിൻ്റെ അകത്ത് ശകലം കൂടെ ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചരിവെല്ലാം നിൽക്കും. കാരണം നമ്മളെ ഹോൾ ഇട്ടത് ചെറുതായിട്ടൊന്ന് ചരിഞ്ഞു പോയി, അതാണ് സംഭവം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ അകത്ത് ചെറിയ ഒരു ഷീറ്റ്, അതായത് ഒരു ചെറിയൊരു പ്ലേറ്റ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അടിയിലോട്ട് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ സ്റ്റഡി ആയിട്ട് നിൽക്കും. നമുക്കിതൊന്ന് വെൽഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ വളവ് എല്ലാം മാറി നല്ല സ്റ്റഡി ആവും. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് സ്റ്റേ, അതായത് ചെറിയ രണ്ട് പ്ലസ് പോണക്ക് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടെണ്ണം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെറും പ്ലാസ്റ്റിക് അല്ലേ, ഇത് നമ്മുടെ പെയിൻറ്റ് വാട്ടറുടെ അടപ്പായതുകൊണ്ട് അത്ര സ്റ്റഡി ആയിട്ട് ഇത് ലെവലായിട്ട് ഇത് ഇരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമുക്ക് രണ്ടാമത് ചെയ്യാനുള്ള പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് ഇവിടെ നിന്നൊരു ഹോൾ ഇട്ട് നേരെ താഴെ വരാം. അതായത് ഈ മൂന്ന് പാട്ടയും കൂടെ കിഴിയുന്ന രീതിയിൽ ഒരു ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും താഴെ നമ്മൾ ഇതും കൂടെ നമുക്ക് രണ്ട് സൈഡിലും കൂടെ ഒരു ബോൾട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നമുക്ക് രണ്ട് റാഡും കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ അപ്പുറം ഇപ്പുറം വെച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ചരിവ് കണ്ടോ, ഇതിപ്പോൾ സ്റ്റഡി ആകണ്ടോ. നമ്മൾ ഇവിടെ ഒരു ബോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇതിപ്പോൾ സ്റ്റഡി ആകണ്ടോ, ഇത്ര വ്യത്യാസമേ ഉള്ളൂ കണ്ടോ. ഇപ്പം വളവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ആ രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. കാരണം നമ്മളിപ്പം ഈ കിച്ചണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ കണക്കൊന്ന് ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേ കണക്കുള്ള ബോട്ടിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അനേകം സ്ഥലം വേണം. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു പത്തിഞ്ച് സ്ഥലം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കണ്ടോ, പത്തിഞ്ച് സ്ഥലത്ത് ഇത് ഇതിൻ്റെ അകത്ത് ഇത്രയും ബോട്ടിൽ നമുക്കൊരു പത്ത് പതിനെട്ട് കുപ്പിയോളം നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റും. ഇതേ കണക്കുള്ള ചെറിയ ഇതേ കണക്കുള്ള ചെറിയ ബോട്ടിലുകളല്ല. അപ്പം എങ്ങനെയുണ്ട്? പൊളി ഐറ്റം അല്ലേ?
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഐറ്റം? പോളി സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരെ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ signing off Shijin. Bye bye, tata, see you.